Hello, welcome to Ammuni vlogs. അപ്പോൾ ദേ ഇന്ന് വാവയുടെ കുത്തി വെക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ വാവേനെ കൊണ്ട് കുത്തി വെച്ച് വന്ന് വാവയ്ക്ക് പനിക്കുന്നുണ്ട്, ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വാവേനെ ഇങ്ങനെ കൈ കൈ കണ്ടോ, കൈ പൊക്കുമ്പോൾ അവന് വേദന ഉണ്ടെന്ന് തോന്നുന്നു, നല്ല കരച്ചിൽ. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ കുറച്ച് നേരം കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ കിടക്കുക, പക്ഷെ നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ വാവനെ കുത്തി വെച്ച് വാവ പനിക്കണുണ്ടെന്ന് അറിഞ്ഞിട്ട് നോക്ക്, ഒരാളവിടെ ഇരുന്ന് കരയ്യ കുത്തിരുന്നിട്ട്. എന്തിനാ കരയണേന്ന് ചോദിച്ചപ്പോൾ വാവേനെ കുത്തി വെച്ചു, വാവക്ക് പനിച്ചെന്ന് അറിഞ്ഞിട്ട് കരയ്യാണ്. നോക്ക്, ആദി ആദി ഇവിടെ നോക്കിയേ, നല്ല കരച്ചിലാണ് ഗൈസ്. അതാണ് കേട്ടോ രക്തബന്ധം എന്ന് പറയുന്നത്. എന്താ പറയുക, സ്വന്തം കൂടപ്പിറപ്പിന് വേദനയാകുമ്പോൾ കണ്ടോ, ഇതാണ് രക്തബന്ധം. ഇങ്ങനെ ആവണം. അത് ഞാൻ പറഞ്ഞേക്കണം അവന്റെ അടുത്ത് പറയലുണ്ട്, എന്ത് വലുതാവുമ്പോഴും അതുപോലെ തന്നെ ആയിരിക്കണം. അല്ലെ തമ്മിൽ തമ്മിൽ പാര വെച്ചും ഒരാൾക്ക് മാത്രം രക്ഷപ്പെടണമെന്ന് ഓർത്തിട്ട് മറ്റാളുടെ കുറ്റം വന്ന് പറഞ്ഞ് അവിടെ സ്കോർ ചെയ്യാൻ നോക്കുകയോ ചെയ്യരുത്. രണ്ടുപേരും ഇതുപോലെ തന്നെ അങ്ങോളം ഉണ്ടാവണമെന്ന് ഞാനും ഉണ്ണിയേട്ടനും പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ ആദിക്ക്. എന്ന് വെച്ചാൽ ഇന്നീ കാണുന്ന കരുതലും ഇതൊക്കെ അങ്ങോളം ഉണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ വലുതാവുമ്പോൾ എന്താ പറയുക, ഒരാളുടെ കുറ്റം വന്ന് ഒരാളോട് പറഞ്ഞു, അതായത് അച്ഛനോടോ അമ്മനോടോ വന്ന് പറഞ്ഞിട്ട് മറ്റാൾ സ്കോർ ചെയ്ത് നിൽക്കണ അവസ്ഥയിലാവരുത്. എന്റെ മക്കളുടെ സ്നേഹം ഒരിക്കലും രണ്ടുപേരും പോരെടുക്കരുത്. അതായത് ഭദ്രയ്ക്ക് ആദിയും ആദിക്ക് ഭദ്രയും ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഞങ്ങളിന്ന് അതായത് കുഞ്ഞിലെ ഭദ്ര വരുന്നതിന് മുൻപ് മുതലേട്ടൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അതാണ് ബന്ധം. എന്താ പറയുക, ചോര ചോരനെ തിരിച്ചറിയുന്നൊരു ബന്ധം അങ്ങനെ ആവണം. Okay, thank you.